നിൽക്ക് നിൽക്ക്, അതിലൊരു കാര്യമുണ്ട്. നമ്മുടെ പാർട്ടി ഗ്രാമത്തിൽ നിന്ന് ദിനേശനൊരു പെണ്ണിട്ട് കഴിഞ്ഞാൽ ഓന് സി പി കെ, ഓള് സി പി കെ, അതിന് നമുക്ക് കാര്യമില്ലല്ലോ.
ഓന് കാര്യമുണ്ടല്ലോ.
എന്ത് കാര്യം?
ഭാര്യ വീട് അടുത്താവും.
അതെ, ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അടുത്ത ഗവർണർ ആണ്ട ആളാണ് നമ്മൾ അച്ചുവട്ടെ. നമ്മൾ അച്ചുവട്ടേട്ടൻ്റെ മോളെ കണ്ട കമ്മികൾക്ക് കെട്ടിച്ചു കൊടുക്കേണ്ട യാതൊരു ഗതികേടും തൽക്കാലം ഇന്ന് നമുക്ക് കേരളത്തിലില്ല.
ആടുന്നൊരു ബി കെ പിക്കാരനെ കെട്ടിയാ ആ ഒരു വോട്ടുകൂടി നമുക്ക് കിട്ടൂലേ? ഇനി ഭാവിയിൽ ഇവർക്ക് എത്ര കുട്ടികളുണ്ടായാലും ആ വോട്ടൊക്കെ നമുക്കല്ലേ. അതുകൊണ്ട് ദിനേശനെ കൊണ്ട് ഓളെ കെട്ടിക്കുന്നതാണ് ബുദ്ധി. എന്താ
അങ്ങനെയാണ് ഞാനൊരു ഐഡിയ പറയാം.
പറ.
എനിക്ക് കൂടി ആടുന്നൊരു പെണ്ണ് ശരിയാക്കിയാ നമുക്ക് വോട്ടിന്റെ എണ്ണം കൂട്ടിക്കൂടി സഖാവേ. കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും കാണിക്കൂല.
കേക്കെ പെണ്ണ് കെട്ടാനൊക്കെ ഒരു യോഗം വേണം.
നിലവിൽ നമുക്ക് യാതൊരു സ്വാധീനവുമില്ലാത്തൊരു മേഖലയാണ് ചിന്തമംഗലം. ഈ ഒരു വിവാഹം നമുക്കും നമ്മുടെ പാർട്ടിക്കും അവിടെ നുഴഞ്ഞു കയറാനുള്ള ഒരു സുവർണവസരമായിട്ട് കരുതിയാൽ മതി.
കെ കെ, നമ്മളിപ്പോ പ്രായോഗിക രാഷ്ട്രീയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതിനെ ഞാനും പറയുന്നു, എനിക്ക് പ്രായം കൂടി വരിക.
എന്താണ് ഗിരി, എന്തെങ്കിലും എതിർപ്പുണ്ടാ?
ഓന് പ്രായം കൂടുന്നതിന് ഞാൻ എതിർത്തിട്ടെന്താ കാര്യം?
അതല്ലേ, ഈ കല്യാണത്തെക്കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോന്നാണ് ചോദിച്ചത്.
അല്ല, എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ എനക്കും ഓക്കെ.
പാർട്ടിയുടെ ഈ ദൗത്യം ബി കെ പിയുടെ ഉണ്ണീനെ ഏൽപ്പിക്കാം. ഓൻ പോയി സംസാരിക്കട്ടെ.
ഉണ്ണി വഴി ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ അത് ഞാനൊന്നും അമ്പരന്നു. എൻ എസ് എസ് ക്യാമ്പ് വഴിയുള്ള പരിചയമാണ്. ചോദിച്ചപ്പോൾ അവക്കും വലിയ താല്പര്യമാണ്. പിന്നെ ഇക്കാലത്ത് കുട്ടികളുടെ താല്പര്യമാണല്ലോ പ്രധാനം.
ഓ നമ്പ്യാർജിക്ക് നമ്പ്യാർജിക്ക് ഒന്ന് വിളിക്കടാ. നമ്പ്യാർജിക്ക്.
ആ, എന്തല്ല ദിനേശ വിശേഷം?
ആ സുഖന്നപ്പാ.
ഇത് ഇതാരാ?
നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാ.
വേറെന്തെങ്കിലും വേണേ പറയണ കേട്ടാ, ഞാൻ ഇപ്പറണ്ടേ.
പറയാം.
എവിടെ ചെന്നാലും കമ്പനിക്കാരാന്നല്ലോ. എപ്പോ ഇങ്ങോട്ട് എന്നെ വരുത്ത്?
അങ്ങനൊന്നുമില്ലപ്പാ.
എപ്പോ എന്നെ കല്യാണം കഴിക്കാൻ പ്ലാൻ?
കല്യാണോ? കല്യാണമൊക്കെ പെട്ടെന്ന് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, പെട്ടെന്നൊന്നും നടക്കില്ല.
ആ ബെസ്റ്റ്. കൂട്ടുകാരെല്ലാം വിട്ട് ഇത്ര അർജന്റായിട്ട് അന്വേഷിക്കാനൊക്കെ വന്നപ്പോ ഞാൻ കരുതി കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കാന്ന്.
ഇപ്പൊ ആ താമസിക്കുന്ന വീടില്ലേ, ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശമുള്ള അടുത്തേക്കാണ് നിന്നെ ഞാൻ വിളിച്ചോണ്ട് പോകേണ്ടത്. പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ ഒരെണ്ണം ഇങ്ങനെ പണിയണുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ശരിയാവണമെങ്കിൽ എൻ്റെ മുടങ്ങി കിടക്കണ ആറ് വർഷത്തെ സാലറി ഉണ്ട്, അത് കിട്ടണം. അത് കിട്ടണമെങ്കിൽ എൻ്റെ ജോലി പെർമനൻ്റ് ആവണം. ഇപ്പം തൽക്കാലം അച്ഛമ്മയുടെ ഇളയമ്മയുടെയൊക്കെ ക്ഷേമ പെൻഷനിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോണത്. അതൊക്കെ കാരണമാണ്.
ആ, അതെ, ഞാനൊരു കാര്യം തുറന്നു പറയുന്നോണ്ട് ഒന്നും തോന്നറ്. ഞാനാടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ, ആ വീട്ടിൽ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നോ? എന്തു പ്രശ്നം?
ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറേന്റെ അവസ്ഥയൊന്ന് കാണണേനു. കുറെ കാലായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളികൻ തറ. അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള. അതുകൊണ്ടൊക്കെ തന്നെയാ ഈ പ്രശ്നങ്ങളൊക്കെ.
അതെ, ഞാൻ നല്ലൊരു സഖാവാണ്. എനിക്ക് ഈ പ്രേതഭൂത പിശാചുകളേക്കൊന്നും ഒരു താല്പര്യവും ഇല്ല. പിന്നെ എനിക്കതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല.
ഞാൻ വിചാരിക്കേനി ഈ ഡയലോഗ് എപ്പാ പറയാൻ പോകുന്നെന്ന്. ശരി, ആ നിങ്ങളെ നാളെ ഏതാ?
നാളും കോളൊന്നുമില്ല.
എന്നാ ഡേറ്റ് ഓഫ് ബർത്ത് പറ.
ഡേറ്റ് ഓഫ് ബർത്ത് ഇരുപത്തൊമ്പത് അഞ്ച് തൊണ്ണൂറ്റി രണ്ട്.
നല്ല ഓൾഡ് മോഡലാണല്ലോ.
പോയ നല്ല ഗോൾഡ് മോഡലാണ്. വെറുതെ ഇരിപ്പാ. എന്താണ് ഈ പറയുന്നത്?
ജനിച്ച സമയം?
അമ്മ രാവിലെ ആറേ മുക്കാലാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കാൻ ടെക്നോളജിയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ.
ആ, അത് വേണ്ടി വരും. വെളുത്ത പക്ഷത്തിൽ പൂരാടം.
ഏ
വെറുതെ അല്ല, ഇപ്പൊ ഏഴ് ചൊവ്വ. തീരാനിനി ഒരു ആറു മാസം എടുക്കും.
തീരാൻ ഇനി ആറ് മാസം ഉണ്ടോ? തനക്ക് ഇത്രയും പഠിച്ചിട്ടും ഇതിൻ്റെയൊക്കെ പുറകെ പോകണ്ടല്ലോ.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഈ നാളുകാര് ഈ സമയത്ത് എന്ത് ചെയ്താലും രക്ഷപ്പെടൂല. അതാ ഇപ്പോഴത്തെ ഗ്രഹനില.
രക്ഷപ്പെടില്ല? ഏ നമുക്ക് നോക്കാം.
ഇല്ല.
വീട്ടിൽ നിന്നാ. ഹലോ. ഏ
പതുക്കെ പതുക്കെ പതുക്കെ.
മെല്ലെ.
ഞാൻ നിർത്താം, ഞാൻ പിടിക്കാം.
ആ ഇല്ലേ അമ്മേ, സാരമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. വീട്ടിൽ ചെന്നാലും ഒരു മാസം കാല് പൊന്തിച്ചെന്നെ വെക്കണം കേട്ടാ.
ഓ
നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, എന്നാ ശരി.
ശരി.
കഴിയുമ്പോ ഒന്ന് പറയണേ.
അയ്യോ എന്റെ കാല്.
ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛമ്മേ?
ആ, ഉള്ള പോലെ തന്നെ ഉണ്ട്.
കണ്ണ് തെറ്റിയ പശുവിനെ കൊണ്ട് പുറത്തേക്ക് പോയിക്കോളും. ആര് പറഞ്ഞാലും കേക്കൂല മോളെ.
അങ്ങനെ എന്നെ കെട്ടിട്ട് വളർത്താന്നൊന്നും ആരും കരുതണ്ട കേട്ടോ.
അങ്ങനെ കെട്ടിയിട്ട് വളർത്താത്തതുകൊണ്ടാണ് ഇപ്പേട് ഇങ്ങനെ കമ്പിയിട്ട് കിടക്കേണ്ടി വരുന്നേ. ഇരുപത്തയ്യായിരം രൂപ ഇപ്പം ചിലവായ, ബാക്കിയുള്ള കൂടെ വരുന്നുണ്ട്.
മോളെ, നീ ഓനെ കൊണ്ട് പുറത്തേക്ക് പോയേ. ഇവിടെ ഒന്നോ രണ്ടാളും കൂടി കടിച്ചു കയറും. പോയെ പോയെ.
ഒന്ന് നടക്ക്.
അമ്മേ, ചായ കുടിക്കാൻ എടുക്കട്ടെ?
എനിക്കൊരു ചായ ഒന്നും വേണ്ട.
പതിനായിരത്തി അഞ്ഞൂറ്. പൊന്നെ
ഇതിലൊരു അയ്യായിരം ഉണ്ട്, എടുത്തോ.
വേണ്ട,
സഖാവിന് അത്രയ്ക്ക് അഭിമാനോ? ഞാൻ ട്യൂഷൻ എടുത്തുണ്ടാക്കിയ പൈസയാ മാഷേ.
എൻ്റെ കയ്യിലുണ്ട്, വേണ്ടെന്ന്.
ഞാൻ ഒരു കാര്യം പറഞ്ഞ കേക്കുവോ?
എന്താ പറയും?
ദിനേശേട്ടൻ ഒരു കാര്യം ചെയ്, ഒരു കണിയാനെ പോയി കാണ്.
കണിയാനോ? നീ എന്ത് കെണിയൊക്കെ ഈ പറയുന്നേ?
കെണിയല്ലപ്പാ, എല്ലാം ശരിയാവും. ഞാനല്ലേ പറയുന്നത്, പ്ലീസ് അനക്ക് വേണ്ടി.
എൻ്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്നൊരു കണിയാൻ വന്നിട്ട് പ്രശ്നം വെച്ച് ശരിയാക്കുന്നോ? എന്നാൽ പിന്നെ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ, നമുക്ക് കണിയാനാ വരുത്താം. എന്നിട്ട് പ്രശ്നം നോക്കിട്ടെ. അല്ല ഞാൻ എന്ത് പറയാൻ. ഇതാ.
ആ എടാ ദിനേശ, അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം റുപ്യാണ് ജെ സി ബിക്ക് കൊടുക്കാൻ.
നീ എൻ്റെ ഇടയ്ക്ക് വീട് പണി തുടങ്ങി പിന്നെ?
അല്ലടാ, ഷാരമേനെ തള്ളിയിട്ടിട്ട് പശു നേരെ പോയി കിണറ്റിലാണല്ലോ വീണത്. അതിനെ പൊക്കിയെടുക്കാൻ ജെ സി ബിക്ക് പതിനായിരം ഉറുപ്പ്യേ. എൻ്റെ ഒരു സമയം തന്നെ.
എൻ്റെ കയ്യിൽ അയ്യായിരം റുപ്യ ഉള്ളൂ ഇപ്പോൾ. ബാക്കി ഞാൻ ഗൂഗിൾ പേ ചെയ്യാം.
അപ്പം ബാക്കി
ഞാൻ ഗൂഗിൾ പേ ചെയ്യാം.
എടാ ചെയ്യണേ.
ആ ചെയ്യാ.
ചെയ്യേക്കും.
എന്താടോ നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടുമോ? അയ്യായിരം പറഞ്ഞില്ലേ തരാന്ന്, അത് തരുമെന്ന്.
ഓ അയ്യായിരം
പ്ലീസ്.
അയ്യോ
ആ പോന്നട്ടെ. ആ ആ പൊക്കടാ.
അതെടുത്ത് ഒരെണ്ണം കൂടെ ഉണ്ടെന്ന്.
വീട് പണിക്ക് ഇഷ്ടി ഇറക്കിയ നന്നായി. ഇങ്ങനൊരു കാര്യമായി.
അത് മതിയാ? വേറെ വേണോ?
ഓക്കെ അല്ലേ? പക്കല്ലേ?
ഇനി എന്തോ ഓക്കെ.
പതുക്കെ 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 മോളെ.
ഡേ,
ഇത് കറക്റ്റാട്ടോ.
ആ
ഇഷ്ടിക ഇത് പൊടിച്ച് പോകുമ്പോ ചേർത്താലോ.
നീ നീ പോയി കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് വാ. മേലൊന്ന് മുക്കി തുടച്ചു കൊടുക്കാലോ.
ഇപ്പൊ കൊണ്ടുവരാം.
എനിക്ക് നല്ല വേദന ഉണ്ടോടി. സാരല്ല, വേഗം മാറും.
ഡാ, അമ്മേനെ ഒന്ന് തുടപ്പിച്ചിട്ട് ഞാൻ ചായ എടുക്കാം കേട്ടാ.
ആ
കാലിനുള്ളിൽ ഇപ്പൊ എന്താ സ്വർണത്തിന്റെ കമ്പിയായിട്ട് ഭയങ്കര പൈസ തന്നെയല്ലേ?
ആന്ന്, ആ ജോസ് മാഷൊക്കെ പൈസ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആന്നാളെ. എന്താ ചെയ്യേണ്ടതെന്നൊരു എത്തും പിടിയും കിട്ടണില്ല. അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേളിൽ പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ ശരിയായിരിക്കുമോ അതൊക്കെ?
എടാ, ഞാൻ പണിയെടുക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തൊരു കണിയാണ്ട്. മൂപ്പരടുത്തൊന്ന് പോയി നോക്കിയാലോ? എനിക്ക് വിശ്വാസമൊന്നുമില്ല. പിന്നെ ഗിരി അറിയണ്ട. ഗിരി അറിഞ്ഞാൽ ഈയും ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല.
ഓ എന്ത് ചൂടാ, എത്ര പച്ചളമാരുടെ അതിനകത്ത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ ഇത് പൊള്ളിക്കഞ്ഞ് ഇല്ല, ഇതിനെ പൊളിപ്പിച്ചപ്പോ കൊല്ലാൻ കൊണ്ടുപോകാൻ പറ്റിയൊന്ന്. അയ്യോ പതുക്കെ പതുക്കെ പതുക്കെ.
അങ്ങനെ ചെയ്യല്ലേ?
എന്നാ ഈ ഒന്ന് പോയി നോക്ക്, എന്റെ ഓള് പറഞ്ഞല്ലേ.
ഓളങ്ങനെ പലതും പറയും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന്? എന്താടാ അത്?
എന്താ
ഇതെന്താ
എടാ നോക്കി നിൽക്കാണ്ട് എടുക്കടാ.
വെള്ളം
ചൂട് ചൂട് ചൂട്. അയ്യോ എന്റെ മോളെ.
ഓന്റെ അമ്മേന്റെ ഒരു ഇഷ്ടിക.
ഓം നമശിവായ. ഞാൻ ജ്യോത്സ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ. ശബരിപീഠം എന്ന എൻ്റെ പ്രോഗ്രാമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. ഇപ്പം തന്നെ വിളിക്കൂ. എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ. അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി, അങ്ങനെ മൊത്തത്തിൽ അഞ്ചഞ്ച്. രാഹുകേതു, രാശിമാറ്റം, ജോലി മാറ്റം, സ്ഥലം മാറ്റം, വസ്തുതർക്കം, ദാമ്പത്യകലഹം, ദാമ്പത്യ സൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ ആ ആ കോൾ വിളിച്ചോളൂ. ആ ആ ആദ്യത്തെ കോൾ വന്നല്ലോ. ആ എന്താ സഹോദരാ?
ശ്രീകണ്ഠാപുരം മുരളി.
പറഞ്ഞോളൂ, എന്താ വിഷയം?
ഓക്കെ ഓക്കെ, ഇത് തന്നെയല്ലേ സ്ഥലം?
ഇതാണ് സ്ഥലം.
ഇത് വേണോ?
എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ഒന്ന് കയറി നോക്കാം.
എന്നാ ആദ്യം നീ പോയി നോക്ക്.
ഞാനാ?
അടി ചെല്ല്.
വലിയ സഖാക്കന്മാരാന്ന് പറഞ്ഞ് നടക്കും, ഒരെണ്ണത്തിനും ധൈര്യമില്ല.
നിങ്ങൾക്ക് പൈസ തരാനുള്ള ആളുടെ പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക, അപ്പൊ പൈസ കിട്ടും.
പണിക്കരെ, പണിക്കരെ,
ഓ ഏ എന്താ ആരാ നോക്കിക്കാനാണോ?
May I come in? Come in.
കുറച്ചേരം wait ചെയ്യ്, ഞങ്ങളുടെ പ്രോഗ്രാമിലാ. ആ പറ വേണു.
ആ
ആ മുരളി, എങ്കിൽ മുരളി പറ.
ഇതന്നെ.
എന്നാ എന്നാ പിന്നെ പറഞ്ഞ പോലെ ചെയ്. ഏ ആ സഹദേവാ, ദേ ഇതെല്ലാം എടുത്ത് മാറ്റിക്കോ. കഴിഞ്ഞു കഴിഞ്ഞു. ഇതാ എന്റെ സെൽഫി സ്റ്റിക്ക്, സൂക്ഷിക്കണം കേട്ടോ. ഏ ആരാ? എന്താ
ഞങ്ങൾ വെറുതെ ഒന്ന് പണിക്കരെ കാണാൻ വേണ്ടി വന്നതാ.
നോക്കാൻ ഇങ്ങനെയാണോ വരുന്നേ? മോമോടിയൊക്കെ ഇട്ട് അഴിച്ചു മാറ്റിട്ട് ഇരുന്നോളുവാ. ആ
അഴിക്കടാ.
ഇരിക്ക് ഇരിക്ക്.
സജി,
ഇതിലാരെയാ നോക്കേണ്ടത്?
എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇവനാ.
എന്താ പേര്?
ദിനേശൻ.
നാളോ നക്ഷത്രേ?
പൂരാടം.
കരിമ്പൂരാടായിരിക്കും, നോക്കിട്ട് പറയാം. ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ദേവി നാരായണീ നമോസ്തുതേ.
കസ്റ്റമേഴ്സ് വന്നിട്ടാണതൊക്കെ എണ്ണല്.
കേക്കേ
നേരത്തെ എണ്ണ വെച്ചൂടെ?
മേടം ഇടവം മിഥുനം.
കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ച് നാരീ സാമീപ്യം കാണുന്നുണ്ടല്ലോ.
കുഞ്ചനല്ല, എൻ്റെ പേര് ദിനേശെന്നാ.
ഇയാളാരാ?
മൈൻഡ് ചെയ്യണ്ട പണിക്കരെ, you continue.
ആ, പ്രണയത്തിലാണല്ലേ, മനസ്സിലായി. മംഗല്യവും അടുത്ത് തന്നെ ഉണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ? ഉണ്ട്, എനിക്ക് ഉറപ്പാ. ശുക്രന്റെ സ്ഥാനത്ത് ശനി നിൽക്കുകയല്ലേ ഇവിടെ. തറവാട്ടിൽ അപകടങ്ങൾ നടക്കുന്നുണ്ട്. പോരാത്തതിന് ധനനഷ്ടം. ദിനേശൻ ആകെ പ്രശ്നമാണല്ലോ.
പ്രശ്നോ?
ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട്.
ഇങ്ങനെ ചുമ്മാ ഊട്ടായിപ്പാട്ടോ. അവിടെ ഇവനടക്കം ആകെ നാല് പേരല്ലേ ഉള്ളൂ.
ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ കാര്യമല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
ദിനേശ, ഗണിച്ചതനുസരിച്ച് തൻ്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ. താനും തൻ്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തൻ്റെ തറവാട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട്. അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാണ്ട് തൻ്റെ പ്രശ്നങ്ങൾ ഒരു കാലത്തും തീരാൻ പോകുന്നില്ല.
അല്ല, അതിനിപ്പോ എന്താ ചെയ്യാ?
ആവാഹിക്കണം
എന്ന് പറഞ്ഞ
ഓടി നടന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചു കെട്ടണം.
ആ ആ വായിക്കാനിപ്പോ
ഞാനൊരു കർമ്മയെ പരിചയപ്പെടുത്തരാം.
ആ
അയാളെ പോയി കാണണം. ലിസ്റ്റൊക്കെ അയാൾ തരും.
ആ
വീടിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച ആവാഹനം നടത്തണം.
ആ ശരി.
ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
ആവാഹനം ഇവിടെ വെച്ച് നടത്താൻ പറ്റുമോ?
ഇവിടെ ആരെ എൻ്റെ അമ്മായിപ്പനാണ് ആവാഹിക്കേണ്ടത്? ഏ ഓ, ഭാഗ്യം കേട്ടില്ല. എടോ, പ്രേത സ്ഥലത്ത് വെച്ച് തന്നെ ആവാഹനം നടത്തണം, എന്നാലേ ഫലസിദ്ധി ഉണ്ടാവൂ.
ശരി.
മനസ്സിലായോ?
ഓ
താൻ ഈ കർമ്മയെ പോയി കാണേ, ആള് ബഹുമെടുക്കണ.
ആ.
ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണേ. ഞങ്ങൾക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല.
ആണോ? വിശ്വസിച്ചോളും, വിശ്വസിച്ചോളും. ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളും. വിശ്വസിച്ചോളും.
ഉം.
വിശ്വസിക്കുമല്ലേ? വിശ്വസിക്കും, എനിക്ക് ഉറപ്പാ. വിശ്വസിക്കും ദിനേശാ.